ലഗേജുകൾ ഒരുക്കുമ്പോൾ ഇനി പ്രത്യേകം ഓർക്കുക, കുത്തി നിറച്ചതും ഏണും കോണും തെറ്റിയ രൂപത്തിലുള്ളതുമായ ബാഗുകളും പെട്ടികളും ഇനി ദുബായ് വിമാനത്താവളം വഴി കടത്തിവിടില്ല. ഈ മാസം എട്ട് മുതൽ കർശനമായി നടപ്പാക്കുന്ന നിയമങ്ങൾ പ്രകാരം എല്ലാ ബാഗുകളും പരന്ന രീതിയിലുള്ളതാവണം. റൗണ്ട് ബാഗുകളോ അസാധാരണ വലിപ്പവും രൂപവുമുള്ള പെട്ടികളോ അനുവദനീയമല്ല. ലോകത്തെ ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെ ബാഗേജ് ശാസ്ത്രീയമായി കൈകാര്യം ചെയ്തിട്ടും ദുബായ് വിമാനത്താവളത്തിലെ ബെൽറ്റുകളിൽ കുത്തി നിറച്ചതും അമിത വലിപ്പമുള്ളതുമായ ബാഗുകളും പെട്ടികളും സ്തംഭനം സൃഷ്ടിക്കാറുണ്ട്. ബാഗേജ് നീക്കം വൈകുന്നത് യാത്രക്കാർക്കും ജീവനക്കാർക്കും വിമാന കമ്പനികൾക്കും ഏറെ ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു. ഈ സാഹചര്യത്തിൽ ശരിയായ വലിപ്പത്തിലും രൂപത്തിലുമല്ലാത്ത ബാഗേജുകൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് അധികൃതർ വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ശരിയായ രീതിയിലല്ലാത്ത ബാഗുകളുമായി എത്തുന്നവർ അവ അഴിച്ച് വിമാനത്താവളത്തിൽ നിന്ന് ലഭിക്കുന്ന ചതുരപ്പെട്ടികളിൽ പാക്ക് ചെയ്യേണ്ടി വരും. എഴുപത്തഞ്ച് ഫുട്ബോൾ മൈതാനങ്ങളുടെ വിസ്തൃതിയോടെ നൂറ്റിനാൽപ്പത് കിലോമീറ്ററിലായി പരന്നുകിടക്കുന്നതാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ബാഗേജ് സിസ്റ്റം. പതിനയ്യായിരം ട്രേകളുള്ള ഈ സിസ്റ്റം ഇരുപത്തൊന്നായിരം മോട്ടോറുകളിലാണ് പ്രവർത്തിക്കുന്നത്.